ഞാൻ അവളെ സ്നേഹിച്ചതല്ലേ, അവൾ എന്നോടിങ്ങനെ കാട്ടിയാലും ഞാൻ അവളെ സ്നേഹിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് വാവിട്ട് കരയുകയായിരുന്നു.
വന്നിട്ട് എനിക്ക് മരിച്ചു പോകുന്ന അറ്റാക്ക് വന്നിട്ട് എനിക്കൊന്ന് ഒറ്റ മരിച്ചു പോയി ഞാൻ.
ഹായ്, നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇൻസ്റ്റാഗ്രാം റീൽസ് വൈറലായ junaid മരണപ്പെട്ട വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിനു മുന്നേ ഈ മരണപ്പെടുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആള് ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നത്തിൽ നിൽക്കുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി ആയിട്ട് പീഡിപ്പിക്കുന്നുള്ള ഒരു കേസിൽ ആളെ ജയിലിൽ അടയ്ക്കുകയും പിന്നെ ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തിരുന്നു. അതൊരു കള്ളക്കേസാണെന്ന് പലതവണ തോന്നിയിട്ടുണ്ട്. കാരണം ഈ സ്ത്രീകൾ കൊടുക്കുന്ന കേസ് പലപ്പോഴും ഒരു തൊണ്ണൂറ് ശതമാനം കള്ളത്തരമായിരിക്കും, അതിൽ പത്ത് ശതമാനം മാത്രമായിരിക്കും അതിൽ റിയാലിറ്റി ഉള്ളത്. കാരണം ഈ രണ്ട് വർഷമായിട്ട് പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൽ തന്നെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് വർഷമായിട്ട് ആൾ എവിടെ പോയിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കത്തുള്ളൂ. പക്ഷേ അതല്ല ഇപ്പം കാര്യം. ഈ ഈ junaid എന്ന് പറയുന്ന വ്യക്തി ഡിവോഴ്സായിട്ട് ഒരു കുട്ടിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഡിവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രണയത്തിൽ അകപ്പെടുകയും ചെയ്തു. ആ പ്രണയമാണ് ഈ പെൺകുട്ടി കേസ് കൊടുത്ത പെൺകുട്ടി ഉണ്ട്. അത് മാത്രമല്ല, ഇനി ഈ ഈ junaid എന്ന് പറയുന്ന വ്യക്തിയെ നഷ്ടപ്പെടും എന്നുള്ള രീതിയിലായിരിക്കാം ഈ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. നമ്മൾ സാധാരണ ഒരാളെ സ്നേഹിക്കുമ്പോഴത്തേക്ക് നമ്മളാരും ആൾ മെസ്സേജ് അയക്കുന്ന സ്ക്രീൻഷോട്ട് ചെയ്യാറില്ല, നമ്മൾ കോൾ റെക്കോർഡിങ് ചെയ്യാ ചെയ്ത് വെക്കാറില്ല, അങ്ങനെ നമ്മൾ സാധാരണ ചെയ്ത് വെക്കാറില്ല. അതൊരു ആത്മാർത്ഥ സ്നേഹമാണ്. അപ്പം ഇവിടെ നേരെ തിരിച്ചിട്ടാണ് ആ പെൺകുട്ടി എന്ന് പറയുന്ന junaid അയക്കുന്ന മെസ്സേജൊക്കെ ഓൾറെഡി സ്ക്രീൻഷോട്ട് ചെയ്ത് സൂക്ഷിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല കോൾ റെക്കോർഡിങ് എല്ലാം ആള് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും പ്രശ്നം വന്ന് എന്നെ ഇട്ടിട്ടെങ്ങാനും പോകണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കേസ് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഇടയ്ക്കുണ്ടായെങ്കിലോ ആണെന്ന് വെച്ച് ഈ പെൺകുട്ടി ചെന്നിട്ട് ഒരു കേസ് കൊടുത്തു. ആ ഒരു കേസാണ് ഇപ്പം നിലനിൽക്കുന്നത്. ആ ഒരു കേസ് നിലനിൽക്കെ തന്നെയാണ് ആൾ മരണപ്പെടുകയുണ്ടായത്. അപ്പം എല്ലാവരും ഒന്ന് ആലോചിക്കുക, നമ്മൾ ഒരാളെയും ജഡ്ജ് ചെയ്യാതിരിക്കുക. കാരണം ഒരാളുടെ മനസ്സിനകത്ത് ആൾ തുറന്ന് ഒരുപാട് തവണ വീഡിയോസിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഈ സത്യം എന്നെങ്കിലും തെളിയും എന്നുള്ള രീതിയിൽ ആൾ വന്ന് ഒരുപാട് തവണ പറയും. പക്ഷെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിയപ്പോഴത്തേക്ക് കമൻസ് ഒക്കെ ആണെങ്കിലും അങ്ങ് നമ്മൾ ആ ഒരു മരിച്ച സമയത്ത് പോലും ആളെ വിടുന്നില്ല. മറ്റേ കൊതുക് പൊതിയും പോലെയാണ് ഓരോ ആൾക്കാർ കമൻസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മരണപ്പെട്ടിട്ടും അവർക്ക് സങ്കടമില്ല, അവർ അതിലും കുറ്റപ്പെടുത്താണ്. കാരണം ഈ പെണ്ണിന്റെ ഭാഗത്ത് ചിന്തിക്കുന്നില്ല, ആണുങ്ങളുടെ ഭാഗത്ത് മാത്രം എല്ലാ തെറ്റും പെണ്ണുങ്ങളെല്ലാം പുണ്യവതികൾ എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും കമന്റ് ബോക്സ്. എന്നിട്ട് പറയുന്നത് എനിക്കറിയാന്നുള്ളതിന് അവരുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ഈ പ്രശ്നത്തോട് കൂടിയാണ് ആൾ മദ്യപിച്ചത്. കാരണം അത്രയ്ക്ക് താങ്ങാൻ പറ്റാത്ത നാണക്കേടാണ്. എന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നാട്ടിൽ നമുക്കൊരു വില ഉണ്ടായിരിക്കണം, ആ ഒരു വില നഷ്ടപ്പെടും. പിന്നെ ആൾക്കാരെല്ലാം നമ്മൾ ആ ഒരു രീതിയിൽ കാണാ കാണാറുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ മാനസിക മാനസിക നില തെറ്റിപ്പോകും. അങ്ങനെയാണ് ഈ കുടിച്ചിട്ട് വരുന്ന വഴി ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നത്.
സമയം ഞാൻ ഇല്ലെങ്കിൽ നീ ഇത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞതിൻ്റെ പേരിലാണ്. ഇവൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇടയ്ക്ക് വന്നിട്ട് ഹായ് ഹലോ പറഞ്ഞ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് പോകുന്നൊരു നല്ലൊരു സൗഹൃദം.
എന്നാലും ഒരു വർഷത്തോളമായിട്ട് ഈ പുള്ളി ഒരു പെണ്ണുമായിട്ട് സ്നേഹത്തിലായിരുന്നു. പക്ഷേ അതൊരു വല്ലാത്തൊരു ട്രാജഡിയിലേക്കാണ് പോയതെന്ന് ഒരിക്കൽ പോലും അറിഞ്ഞില്ല. ഒരുപാട് മാനസിക സമ്മർദ്ദത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരു വട്ടം വിളിച്ചിട്ട് ഞാൻ വളരെയധികം പ്രശ്നത്തിലാണ്, എന്നെ ട്രാപ്പിലകപ്പെടുത്തി, എനിക്ക് ജീവിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് കരഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞ് ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് യൂട്യൂബേഴ്സിനോട് കാര്യം പറയ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കുറേ പേരോട് പറഞ്ഞ് ആരും അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല, പിന്നെ പെണ്ണുങ്ങൾ പറയണതല്ലേ വലുത്, എന്നെ ആരും വിശ്വസിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല.
നമ്മൾ ഒരാളെയും നിങ്ങൾക്ക് വേണ്ട എങ്കിൽ അങ്ങ് പറഞ്ഞു വിട്ടേക്കുക, അല്ലാണ്ട് ഇങ്ങനെ ഒരു മാനസികമായിട്ടുള്ള കാര്യത്തിൽ തള്ളിവിടാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം അദ്ദേഹം കുറേ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനെ കാര്യമുണ്ട്, ഞാൻ പറയുന്നത് സത്യമാണ്. പക്ഷേ ആരും ഈ കേസിന് ശേഷം ആരും വിശ്വസിക്കാനോ ആ കേസ് എന്താണോ അയാൾ എന്താണോ പറയാൻ വരുന്നത് എന്ന് പോലും അന്വേഷിക്കാനോ കേൾക്കാനോ ഉള്ളൊരു മനസ്സ് ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അയാൾക്ക് ഇന്ന് ഈ ഒരു ആയുസില്ലാണ്ട് പോകുന്നെന്ന് പറയുന്നിട്ടില്ല, അതേപോലെ നടന്നിരിക്കുന്നത്. എന്തായാലും ഇനി ആ പെൺകുട്ടി ഇനി എത്ര കരഞ്ഞ് കരഞ്ഞിരുന്നാലും ഈ ഒരു ഈ ഒരു കാര്യത്തിന് മാപ്പ് കിട്ടില്ല. കാരണം അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് കരഞ്ഞ് കരയുന്നുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ അത്രയും ഏറ്റവും മുറിവാണെങ്കിൽ മാത്രമേ ആണുങ്ങൾ കരയത്തുള്ളൂ, അല്ലാണ്ട് ആണുങ്ങൾ കരയത്തില്ല. അതാണ് അവരുടെ മെയിൻ കാര്യം. പെണ്ണുങ്ങൾ അങ്ങനെയല്ല, എന്തെങ്കിലും വിഷമം വന്നാൽ പെണ്ണുങ്ങൾ പെട്ടെന്ന് കരയും. പക്ഷെ ആ പൊട്ടി കരയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും
പുള്ളിക്ക് ശരിക്കും ഷോക്കായി. അതിന്ന് റിക്കവർ ആകാൻ വേണ്ടിയുള്ള ടൈം പോലും പുള്ളിക്ക് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഇടയിൽ പെണ്ണ് വന്നിട്ട് കേസ് കൊടുത്ത് കള്ളക്കേസ് കുടുക്കി ആകെ ടോട്ടലി എല്ലാ രീതിയിലും പുള്ളി തകർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ട് വിളിക്കുന്നത്. ആ ഒരു
ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, എനിക്ക് ജീവിക്കണ്ട, മരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
അന്ന് ആരെങ്കിലും പുള്ളിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ, എന്നോട് പറഞ്ഞതുപോലെ ഒരുപാട് പേരോട് പുള്ളി പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുമാത്രം പുള്ളി ടോർച്ചറിങ് അനുഭവം.
സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കാൻ പാടില്ല. കാരണം ഈ ജുനൈദ് അങ്ങനെ സ്നേഹിച്ച ഒരു വ്യക്തിയല്ല, ആത്മാർത്ഥതയോടെ സ്നേഹിച്ചതാണ്. പക്ഷെ ആ കുട്ടി പലതും ജുനൈദിൽ നിന്ന് മറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാനാണ് കരുതുന്നത്. കാരണം ആ ഒരു കേസാണ് ആ കുട്ടി ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ച് കൊടുത്തതായിരിക്കത്തില്ല, വെറുതെ ഒന്ന് പേടിപ്പിക്കാം, അങ്ങനെയാണെങ്കിൽ എന്നെ കെട്ടുമല്ലോ, എനിക്ക് നഷ്ടപ്പെടില്ലോ എന്ന ഒരു ധാരണയിൽ ഇങ്ങനെ ഒരു കേസ് കൊടുത്തതായിരിക്കാം. പക്ഷേ അത് നേരെ തിരിച്ചാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഇതുപോലെ ഒരാൾക്ക് അങ്ങനെ വരരുത്. കാരണം അയാൾ അയാൾക്കൊരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു, അത് ഒറ്റപ്പെട്ടു പോയി, അത് ഡിവോഴ്സായി പോയതാണ്. അപ്പം ആ കുട്ടിക്ക് അച്ഛനില്ലാണ്ടായി. അപ്പം അതിന് സ്വന്തം എന്ന് പറയാൻ ഇനി ആരുമില്ല. ഇതുപോലെ ഇനി ഒരു അവസ്ഥ ആർക്കും വരാണ്ടിരിക്കും.